തെന്നിന്ത്യയിലെ രണ്ട് സൂപ്പർ സ്റ്റാറുകളാണ് manju വാര്യരും നയൻതാരയും. താരങ്ങൾ തമ്മിലുള്ള സൗഹൃദവും അവരൊന്നിച്ചുള്ള ചിത്രവുമൊക്കെ കാണാൻ ആരാധകർക്കും എപ്പോഴും ഇഷ്ടവുമാണ്. സൂപ്പർ സ്റ്റാർ താരപദവിയിൽ നിൽക്കുന്ന malayalam ത്തിന്റെ അഭിമാന താരങ്ങളാണ് ഈ രണ്ടു നടിമാരും. ഇരുവരും തമ്മിൽ ഊഷ്മളമായൊരു ആത്മബന്ധമുണ്ട് എന്നതാണ് മറ്റൊരു സത്യം. എൻ്റെ സൂപ്പർ സ്റ്റാർ എന്നാണ് manju നയൻതാരയെ വിളിക്കുന്നതും. നയൻതാരയുടെ ബോളിവുഡ് അരങ്ങേറ്റ ചിത്രമായ ജവാന് ആശംസകൾ നേർന്നും പിറന്നാൾ ആശംസകൾ നേർന്നുമൊക്കെ manju warrier ഇടയ്ക്കിടയ്ക്ക് ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറീസും പങ്കുവയ്ക്കാറുണ്ട്. വനിതാ ദിനത്തിൽ manju പങ്കുവച്ച ചിത്രമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായതെന്നും നമ്മൾ കണ്ടതാണ്. അത്ഭുതമായൊരു വനിത എന്നാണ് നയൻതാരയ്ക്ക് manju നൽകിയ വിശേഷണം. നയൻതാരയെ ചേർത്ത് പിടിച്ചിരുന്ന ഫോട്ടോയാണ് manju warrier പങ്കുവച്ചത്. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഒരു വണ്ടർ വുമൺ ഉണ്ട്, എൻ്റെ അടുത്ത് അങ്ങനെയൊരാളുണ്ട് എന്നാണ് ഫോട്ടോയ്ക്കൊപ്പം manju warrier കുറിച്ചിരിക്കുന്നതും. നിരവധി പേരാണ് ഫോട്ടോയ്ക്ക് താഴെ കമന്റുകളുമായി എത്തിയത്. രണ്ട് സൂപ്പർ സ്റ്റാറുകൾ ഒറ്റ ഫ്രെയിമിലെന്ന് ആരാധകർ ചൂണ്ടിക്കാട്ടി. തെന്നിന്ത്യൻ സിനിമകളിൽ മഞ്ജുവും നയൻതാരയും തമ്മിൽ വലിയ മത്സരമാണെന്നും ഇവർ തമ്മിൽ സംസാരിക്കാറില്ലെന്നും ഇവർ തമ്മിൽ വഴക്കാണെന്നും എന്നിങ്ങനെയുള്ള വാർത്തകളൊക്കെ അടുത്ത കാലത്ത് പങ്കുവച്ചിരുന്നു. എന്നാൽ ഇതെല്ലാം വെറും ഊഹാപോഹങ്ങളാണെന്നും തങ്ങൾ നല്ല സുഹൃത്തുക്കളാണെന്നും manju ഇപ്പോൾ തെളിയിച്ചു. ഇരുവരും തമ്മിലുള്ള ചിത്രങ്ങൾക്ക് താഴെ നിരവധി കമന്റുകളാണ് ആരാധകർ ചെയ്യുന്നതും. ഇതിന് പിന്നാലെയാണ് മറ്റൊരു വാർത്ത കൂടി പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇരുവരും ഒന്നിച്ചൊരു സിനിമ ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ചിത്രത്തിന്റെ ചർച്ചകൾക്കും മീറ്റിങ്ങിനുമായാണ് ഇരുവരും ഒന്നിച്ചതെന്നും ഇതിന് പിന്നാലെ കൂടുതൽ അപ്ഡേഷനുകൾ താരം പുറത്തുവിടുന്നതായിരിക്കും എന്നും അടുത്ത വൃത്തങ്ങൾ പറയുന്നു. ഇതിനു പിന്നാലെ ആരാധകരും വളരെ ഏറെ സന്തോഷത്തിലാണ്. ഇരു സൂപ്പർ സ്റ്റാറിനെയും ഇനി ഒറ്റ ഫ്രെയിമിൽ കാണാലോ എന്നാണ് ആരാധകർ പങ്കുവയ്ക്കുന്നത്. വരും നിമിഷങ്ങളിൽ കൂടുതൽ സിനിമ സീരിയൽ വിശേഷങ്ങൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.